Yes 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 yes. അപ്പൊ ദേ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് കപ്പപ്പുട്ട് സെറ്റായിട്ടോ. ഞാൻ ഇതുപോലെ മറ്റേ ഒരു കുറ്റിയും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് ഓടി വരാം.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എന്നോട് പറയണം എങ്ങനെയുണ്ടെന്ന്.
ഇന്നലത്തെ കപ്പവാട്ടെല്ലാം കഴിഞ്ഞ് മടുത്ത് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, പിന്നെ രാവിലെ ഇപ്പൊ എന്നതാ ഇത്ര കാര്യമായിട്ട് ഉണ്ടാക്കുന്നത്, ഇനി കപ്പ പുഴുങ്ങാനൊന്നും മേല. പക്ഷെ ഉള്ളത് കപ്പയാ, എന്നാ പിന്നെ എളുപ്പത്തിന് എന്തെങ്കിലും ചെയ്തേക്കാന്ന് ഓർത്തു കേട്ടോ. ഇതാകുമ്പോ വലിയ കൂടുതൽ കറിയൊന്നും വേണ്ട, എല്ലാരും നല്ല ആഘോഷമായിട്ട് കഴിച്ചിട്ടേറ്റ് പൊക്കോളും കേട്ടോ. എന്നതാന്നല്ലേ, കപ്പയും കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോഴാണ് പിന്നെ പിള്ളേർക്ക് മതിയല്ലോ ബ്രേക്ക്ഫാസ്റ്റ്, അല്ലാത്തവർക്കൊക്കെ ചോറ് മതി. അത് കാരണം പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാം, നിമിഷ നേരം കൊണ്ട് തീരുകയും ചെയ്യും. ഒരു അടിപൊളി കപ്പ പുട്ടുണ്ടാക്കിയേക്കാം. ഈ ഒരു ഒറ്റ കഷ്ണം കപ്പ മതി കേട്ടോ, വലിയ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. മറ്റേ ഇച്ചിരി കപ്പ പുട്ടുണ്ടാക്കാന് നമുക്ക് ഈ കപ്പ ആദ്യം ഒന്ന് ഗ്രേറ്ററിൽ കൂടെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കപ്പയൊന്ന് ഇങ്ങനെ ഗ്രേറ്ററിൽ കൂടെ ഇട്ടിട്ട് ചെറുതായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ചീകിയെടുക്കാം. ഇപ്പൊ ഈ ഗ്രേറ്റ് ചെയ്തേക്കുന്ന കപ്പയില്ലേ, നമ്മളിത് നല്ലോണം ഒരു അഞ്ചാറ് പ്രാവശ്യം നല്ലപോലെ കഴുകും കേട്ടോ. എന്നിട്ട് ആ വെള്ളം നമ്മൾ കളയൂല, ആ വെള്ളം നമ്മൾ ഒരു സ്ഥലത്ത് വെക്കും. അന്നേച്ചാ അതിന്റെ മട്ടെല്ലാം ഊറി കഴിയുമ്പോ ആ പൊടി എടുത്തേച്ച് നമ്മൾ ഉണക്കാൻ വെച്ചാല് നല്ല കപ്പപ്പൊടി കിട്ടും കേട്ടോ. അപ്പൊ നമ്മള് ഇപ്പൊ ഇത് വെള്ളത്തിലിട്ട്, എന്നിട്ട് നമ്മൾ ഈ വെള്ളത്തിലിട്ട് കഴുകി പിഴിഞ്ഞെടുക്കുന്ന സാധനം നമ്മൾ എടുക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ പൊടിയാക്കാനായിട്ട് മാറ്റി വെക്കും. അപ്പൊ കപ്പ പുട്ടുണ്ടാക്കിയാലും ബാക്കി വരുന്ന സാധനം കളയരുത്. അപ്പൊ നമുക്കിത് ഇങ്ങനെ വെള്ളത്തിലോട്ട് ഇട്ടേച്ച് നന്നായിട്ട് പിഴിയുമ്പോ കണ്ടോ ഈ പൊടി. എന്നിട്ട് ഈ വെള്ളം നമ്മൾ കളയുകയല്ല കേട്ടോ, ഇതൊരു ബക്കറ്റിൽ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് വെച്ചാൽ അതിൻ്റെ അടിയിൽ നല്ല മട്ട് ഊറി കപ്പപ്പൊടി നമുക്ക് നല്ല കപ്പപ്പൊടി കിട്ടും കേട്ടോ. ഇപ്പം എന്തേ വെള്ളം നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒന്നോടൊന്ന് കഴുകിയെടുത്താ, കഴുകി ഇങ്ങനെ പിഴിഞ്ഞിങ്ങെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇത് നല്ലോണം പിഴിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നേച്ച് നമ്മുടെ പുട്ടുപൊടി ഇല്ലേ, സാധാരണ പുട്ടുപൊടി, അതേ കൂട്ട് ഇച്ചിരി ഈ വെള്ളം നനവ് ഒന്ന് ആ പുട്ടുപൊടിയിലേക്ക് പിടിക്കാൻ വേണ്ടി മാത്രം ഒരു ശകല ശകലം പുട്ടുപൊടി ഇട്ട് കൊടുത്ത് ഇത് നമുക്ക് നന്നായിട്ട് നമ്മുടെ പുട്ടിന് നനച്ചെടുക്കുന്ന പോലെ നനച്ചെടുക്കാം. നമുക്ക് കുറേശ്ശെ പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് നനച്ചെടുക്കാം. നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോഴേ ഇങ്ങനെ ഉണ്ട എന്നാ ഇങ്ങനെ ഞെക്കുമ്പോൾ പൊട്ടിയും പോണം. ആ പരുവത്തിൽ നമുക്ക് കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുത്താൽ മതി, ഒത്തിരി വേണ്ട. അങ്ങനെ നനച്ചെടുക്കാം. ഇനി പിള്ളേർക്കൊക്കെ പുട്ടിന് കറിയൊക്കെ കൂട്ടാനും പാടാ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് രാവിലെ കറി ആയൊന്നും ഇല്ലെങ്കിൽ എളുപ്പത്തിന് ചെയ്യാൻ പറ്റിയ പരിപാടി കേട്ടോ ഇത്. ഇത്ര എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായല്ല. ലേശം തേങ്ങയും ശർക്കരയും കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകലത്തിനകത്ത് പുട്ടുകലം എന്നൊക്കെ പുട്ടിന പുട്ടുകുറ്റിക്കകത്തേക്ക് ഇത് ഇട്ട് കൊടുത്തേച്ച് ആവി കയറ്റിയെടുത്താൽ മതി. കൂടുതൽ ഡെക്കറേഷനും വലിയ വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ.
കിണിമിണി പരിപാടികളാണ് ഇതൊക്കെ. ഇനി നമുക്ക് നമ്മുടെ ഈ തേങ്ങയും ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങയും ശർക്കരയും ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ kappa കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മേളിൽ ഇച്ചിരി തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പൊ ദേ പുട്ടിന് ആവി വന്നു കേട്ടോ. നല്ല ആവി വരുന്നുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ അടഞ്ഞ മൂക്ക് തുറക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്ന ജലദോഷം പിടിച്ചിട്ട്. പക്ഷെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. എന്തായി നമ്മുടെ പുട്ടിന്റെ അവസ്ഥ എന്നറിയണമല്ലോ. ഒന്ന് കുത്തി നോക്കാം. ദൈവമേ, കുത്തുമ്പോ പൊട്ടിപ്പോയി. അപ്പം നമുക്കിതൊന്ന് കുത്തി നോക്കാം. Yes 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 yes. അപ്പൊ ദേ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് കപ്പപ്പുട്ട് സെറ്റായിട്ടോ. ഞാൻ ഇതുപോലെ മറ്റേ ഒരു കുറ്റിയും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് ഓടി വരാം. അപ്പൊ ദേ നമ്മുടെ രണ്ടാമത്തെ പുട്ടും ഇതാ സെറ്റായിട്ടുണ്ട്. ടാൻടടേങ്. മൂന്ന് കുറ്റി നല്ല ഒന്നാം ക്ലാസ് കപ്പപ്പുട്ട് ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് ഒരു കുപ്പി ഒരു ഉണ്ടാക്കിയപ്പോൾ തന്നെ ഫോട്ടോ എടുക്കാനുള്ള ക്ഷമയില്ല. തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു കുപ്പിന്നൊക്കെ ഒരു കുറ്റി പുട്ടുണ്ടാക്കിയപ്പോൾ തന്നെ. ഇതുണ്ടല്ലോ, ഞാനിങ്ങനെ ചക്കര തേങ്ങിയിട്ടുണ്ടാക്കിയ എന്നാന്ന് വെച്ചാൽ എളുപ്പത്തിന് പിള്ളേർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് ഉണ്ടാക്കിയതാണ്. പഞ്ചസാര ചേർത്താണെങ്കിലും ഉണ്ടാക്കാം. പിന്നെ പോയിട്ട് നമുക്ക് ഇതൊന്നും ഇല്ലാതെ ചുമ്മാ തേങ്ങ ചേർത്ത് ഉണ്ടാക്കിയാൽ എന്നാ കറി ഉണ്ടെങ്കിലും കറിയുടെ കൂടുതലും കൂട്ടാട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാ. കഴിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് പുട്ടാ കേട്ടോ. ഇതുണ്ടോ ഇതുണ്ടോ നല്ല അടിപൊളി സോഫ്റ്റ് പുട്ടാ കേട്ടോ.
സാധാരണ പുട്ട് തിന്നാത്ത പിള്ളേരൊക്കെ ഇങ്ങനെയാണെങ്കിൽ പുട്ട് തിന്നും. പ്രത്യേകിച്ച് ഒരു കറീൻ്റെ ആവശ്യമില്ല. വേഗം രണ്ട് ലക്ഷം kappa എടുക്കുക, ചിരണ്ടുക, പരിപാടി കഴിക്കുക, പിള്ളേരെ പള്ളിക്കൂടത്തിൽ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ എന്താ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എന്നോട് പറയണം എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളി പരിപാടിയാണ് കപ്പപ്പുട്ട്. പണി എളുപ്പം, രുചി അടിപൊളി. ഇപ്പം ആർക്കും ഒന്നിനും സമയമില്ലല്ലോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ വേഗം പരിപാടി തീരും. പ്രത്യേകിച്ച് മായമൊന്നുമില്ലല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.